പമ്പയിലെ ആഗോള അയ്യപ്പ സംഗമ വേദിയിലാണ് ഞാൻ നിൽക്കുന്നത്. 3500ഓളം പ്രതിനിധികളാണ് ഇന്നത്തെ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്. പ്രതിനിധികളൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം koodalmanikyam Devaswom chairperson CK ഗോപിയുണ്ട്. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നു. ഇത് കാണുമ്പോൾ എന്തൊക്കെയാണ് മനസ്സിൽ തോന്നുന്നത്?
വളരെയധികം സന്തോഷമുണ്ട്. ഇപ്രകാരം കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രവും പുണ്യകേന്ദ്രവുമായ അയ്യപ്പ ക്ഷേത്രത്തിന് സമീപത്ത് പമ്പയിൽ ഇപ്രകാരം ഒരു അഖില ലോക അയ്യപ്പ സംഗമം നടത്തുന്നതിൽ അതിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്.
അപ്പോൾ ശബരിമലയുടെ വികസനം സംബന്ധിച്ച് വിശദമായിട്ടുള്ള ചർച്ച ഇവിടെ നടക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളുമൊക്കെ നമുക്കത് അവിടെ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് ശബരിമലയുടെ വികസനം ഭാവിയിൽ സാധ്യമാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
തീർച്ചയായും ഞാൻ അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് ഇവിടെ പങ്കെടുക്കുന്ന 3500ഓളം വരുന്ന ഭക്തജനങ്ങൾക്കും വിവിധ മേഖലകളിൽ വളരെയധികം എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾക്കും അവരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സമർപ്പിക്കാം. അതുകൂടാതെ മറ്റ് ഇതിൽ പങ്കെടുക്കാത്ത വ്യക്തികളായാലും വിദേശത്തായാലും മറ്റ് രാജ്യങ്ങളിലുള്ള ആളുകൾക്കായാലും അവർക്കും പിന്നീട് ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എന്ത് ഉദ്ദേശമാണോ എന്ത് ലക്ഷ്യമാണോ നിറവേറ്റാൻ ഉദ്ദേശിക്കുന്നത്, ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി എന്ത് നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അഭിപ്രായങ്ങളും സമർപ്പിക്കാനുള്ള അഭിപ്രായം ദേവസ്വം ബോർഡ് നൽകുന്നതായിരിക്കും.
ശബരിമല മാസ്റ്റർ പ്ലാൻ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ശബരിമല മാസ്റ്റർ പ്ലാൻ പദ്ധതി, അതിന് ധാരാളം പണം ആവശ്യമാണ്. സർക്കാരിൻ്റെ പണം കൊണ്ട് മാത്രം, സർക്കാർ ഫണ്ടുകൾ കൊണ്ട് മാത്രം അത് നടത്താൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ആ പദ്ധതിയിലേക്ക് അടുക്കാൻ കഴിയുമോ? അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുമോ?
അത് പല രൂപത്തിലും അങ്ങനെ ആവശ്യമായിട്ടുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ട്. ഭക്തജനങ്ങളുടെ കയ്യിൽ നിന്ന് സമർപ്പണമായിട്ട് സമാഹരിക്കാനായിട്ട് തീരുമാനിക്കാം. അതിനാവശ്യമായ ഫണ്ടിനനുസരിച്ച് അതിൻ്റെ കമ്മിറ്റി, തിരുവിതാംകൂർ ദേവസ്വം കമ്മിറ്റി അതിന് ഉചിതമായുള്ള തീരുമാനങ്ങളെടുക്കും. അതനുസരിച്ച് അത് നടപ്പിലാക്കും എന്നാണ് മനസ്സിലാക്കുന്നത്.
ശബരിമലയുടെ വികസനം, ഭാവിയിലെ വികസനം, അത് തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമം ലക്ഷ്യമിടുന്നത്. അതിൽ പങ്കെടുക്കുന്ന പ്രതിനിധികളും ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.